രാഹുൽ പറഞ്ഞത് തന്നെയാണ് ശരി, നൂറ് ശതമാനവും ശരി. അത് തെളിയിക്കുന്ന എല്ലാ രേഖകളും ഇപ്പോൾ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. സുപ്രീം കോടതിയെ പോലും വെട്ടിലാക്കുന്ന നീക്കങ്ങൾ കേന്ദ്ര സർക്കാരിന് വേണ്ടി നടത്തുകയാണ് നാഷണൽ ബാങ്കായ S B I. Electoral bond വിവരങ്ങൾ കൈമാറാൻ ജൂൺ മുപ്പത് വരെ സാവകാശം തേടി സുപ്രീം കോടതി സമീപിച്ച S B I കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടപ്പോൾ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ വിശദാംശങ്ങൾ കൈമാറിയതിന്റെ രേഖകൾ പുറത്തെത്തിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലും ഇരുപതിലും കേന്ദ്ര ധനമന്ത്രാലയം ആവശ്യപ്പെട്ടപ്പോൾ രാജ്യത്തുടനീളമുള്ള ശാഖകളിൽ നിന്ന് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ ശേഖരിച്ച് കൈമാറിയതിന്റെ രേഖകൾ അന്വേഷണാത്മക മാധ്യമ പ്രവർത്തകരുടെ കൂട്ടായ്മയായ റിപ്പോർട്ടേഴ്സ് കളക്ടീവ് പുറത്തുവിടുകയും ചെയ്യുന്നുണ്ട്. ബോണ്ടുകൾ പണമാക്കി മാറ്റിയതിന്റെ സമയപരിധി അവസാനിച്ചതിന് പിന്നാലെയാണ് ധനമന്ത്രാലയം എസ് ബി ഐയോട് വിശദാംശങ്ങൾ തേടിയത്. ഈ മാസം ആറിനുള്ളിൽ ഇലക്ട്രൽ ബോണ്ട് വിശദാംശങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറണമെന്നാണ് സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ ഫെബ്രുവരി പതിനഞ്ചിലെ ഉത്തരവ്. പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ഉള്ളതിനാൽ വിശദാംശങ്ങൾ കൈമാറാൻ ജൂൺ മുപ്പത് വരെ സാവകാശം അനുവദിക്കണമെന്നാണ് എസ് ബി ഐയുടെ ആവശ്യവും. ഇതേ എസ് ബി I തന്നെയാണ് കേന്ദ്രം ഒന്ന് വിരലനക്കിയപ്പോൾ രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും കിടക്കുന്ന വിവരങ്ങളടക്കം രേഖകളാക്കി കേന്ദ്ര സർക്കാരിന്റെ മേശപ്പുറത്ത് വെച്ചതും. പക്ഷേ അപ്പോഴും സുപ്രീം കോടതിക്ക് മുന്നിൽ മാത്രം ഒരു സാവകാശം. തീർത്തും ജനങ്ങളെ പറ്റിക്കുക. കാരണം വിവരാവകാശത്തിന്റെ പരിധിയിൽ വരുന്ന രേഖകളാണ് ഇവയെല്ലാം. ഇവിടെയാണ് രാഹുലിന്റെ വാക്കുകൾക്ക് പ്രസക്തിയേറുന്നത്. ഒരൊറ്റ ക്ലിക്കിൽ കിട്ടാവുന്ന വിവരങ്ങൾ കൈമാറാൻ എന്തിനാണ് ഇത്ര താമസം എന്ന് ചോദിച്ചുകൊണ്ട് രാഹുൽ പറഞ്ഞത് ഇത് കേന്ദ്രത്തിന് ഒത്താശ പാടാനാണ് എന്നായിരുന്നു. ഈ രേഖകൾ പുറത്തു വരുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യവും ഇത് തന്നെയാണ്.